നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. സ്കൂൾ കലോത്സവത്തിന്റെയും കലാകൂട്ടായ്മയുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. തിരൂർ ഫാത്തിമ മാത ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ വർഷത്തെ സ്കൂൾ കലോത്സവത്തിന്റെയും സ്കൂളിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് രൂപം നൽകിയ സംഗീത, നൃത്ത, ചിത്രകല, സാഹിത്യ കൂട്ടായ്മയായ ആർട്ട് ബീറ്റിന്റെയും ഉദ്ഘാടനം കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും പ്രശസ്ത നാടക ഗാനരചയിതാവുമായ ശ്രീ രമേശ് കാവിൽ നിർവഹിച്ചു. ചടങ്ങിൽ ചിത്രകലാധ്യാപകൻ രാജീവൻ മാസ്റ്റർ സ്വാഗത ഭാഷണം നടത്തി. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റോസ്ബിൻ എസ് എച്ച് അധ്യക്ഷയായിരുന്നു. ചിത്രകലാ കൂട്ടായ്മയുടെ ഭാഗമായ കലാകാരന്മാരുടെ സൃഷ്ടികൾ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച ചിത്രപ്രദർശനം ഹെഡ്മിസ്ട്രസ് ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ശ്രീ അബ്ദുൽ ജലീൽ പിലാക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. മദർ സുപ്പീരിയർ സിസ്റ്റർ ആഗ്നസ് ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് നൃത്തകലാ കൂട്ടായ്മയിലെ വിദ്യാർത്ഥികളുടെ നൃത്തങ്ങൾ അരങ്ങേറി. സ്കൂൾ ആർട്സ് ക്ലബ് സെക്രട്ടറി കുമാരി ലക്ഷ്മി ഗോപൻ നന്ദിയും രേഖപ്പെടുത്തി.
ചിരിച്ച് സന്തോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു നിമിഷമാണ്. നമ്മൾ ഈ കലോത്സവവും നമ്മുടെ ആർട്ട് ഗ്രൂപ്പിന്റെ ഉദ്ഘാടനവും ഇവിടെ ഇന്ന് നടക്കുകയാണ്. ഏറ്റവും സുന്ദരമായ ഒരു മുഹൂർത്തമാണ്. കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നമ്മുടെ വിദ്യാലയത്തിൽ ഒരു പുതുമ കൂടിയുണ്ട്. ഫാത്തിമ മാതയ്ക്ക് ആയിട്ട്, ഫാത്തിമ മാത സ്കൂളിനായിട്ട് അൻപതാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് നമ്മളൊരു ആർട്ട് ഗ്രൂപ്പ് രൂപപ്പെടുത്തുകയാണ്. ആർട്ട് ബീറ്റ് എന്ന പേരിൽ ഇന്ന് ഇവിടെ അത് നിങ്ങൾക്കായി തുറന്നു തരികയാണ്.
ആർട്ട് ക്ലബിൻ്റെയും നമ്മുടെ കലോത്സവത്തിൻ്റെയും ഉദ്ഘാടനം അത് നിസ്സാരമല്ല, വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പഠനത്തോടൊപ്പം നിങ്ങളുടെ സർഗ കഴിവുകളെ വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആണ് നാം കലോത്സവങ്ങൾ സ്കൂളുകളിൽ ആരംഭിക്കുന്നത്, നടത്തുന്നത്.
കാക്ക എങ്ങനെ മിണ്ടും? എങ്ങനെയാ അതിന്റെ ഉത്തരം എന്താ? കാ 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 എന്നാണല്ലേ ഉത്തരം? ആ, കാക്ക എങ്ങനെ മിണ്ടും? റെഡി. അടുത്തത്, കോഴി എങ്ങനെ മിണ്ടും? കോഴി എങ്ങനെ മിണ്ടും? കൊക്കോ കൊക്കോ. നായ എങ്ങനെ മിണ്ടും? അത് ഓക്കെ. പൂച്ച എങ്ങനെ മിണ്ടും? കുറുക്കൻ എങ്ങനെ മിണ്ടും? അതിന് നല്ല ഉഷാറുണ്ട് അല്ലേ? ഇനി അടുത്ത ചോദ്യം എന്തറിയോ? നമ്മളെങ്ങനെ മിണ്ടും? നമ്മളെങ്ങനെ മിണ്ടുക?
കോഴി എങ്ങനെ മിണ്ടും? പട്ടി എങ്ങനെ മിണ്ടും? പൂച്ച എങ്ങനെ മിണ്ടും? കുറുക്കൻ എങ്ങനെ മിണ്ടും? ആ, നല്ല കുറുക്കന്റെ മിണ്ടലാണല്ലേ ഏറ്റവും രസമായിട്ടുള്ള. രാജീവ് മാഷ് നമ്മളോടൊക്കെ എഴുന്നേറ്റ് നിന്ന് നിശബ്ദരായിരിക്കാൻ പറഞ്ഞിരുന്നു. പറഞ്ഞില്ലേ കുറച്ച് സമയം? ആർക്കു വേണ്ടിയായിരുന്നു അത്? ഓ, അതിന് നമുക്ക് സങ്കടമുണ്ടോ? ഇല്ല. സങ്കടമുണ്ടെങ്കിൽ നമ്മള് ഒരുപാട് സങ്കടം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തൽക്കാലം നിലവിളിക്കുന്ന ആളുകൾക്കാണോ സങ്കടം ഉണ്ടാവുക? അല്ല, അല്ല. ആർക്കാ സങ്കടം ഉണ്ടാവുക എന്നറിയോ? അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം. സങ്കടം ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ ഒരു ചെറിയ കവിത കൂടി ചൊല്ലിത്തരാം. സങ്കടം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് നിങ്ങൾക്ക്. അത് വാത്സല്യ ചൂടുകൊണ്ട് ഇങ്ങനെ വിരിഞ്ഞു വരട്ടെ, ആരും ആ പക്ഷിയെ പിടിക്കല്ലേ എന്ന് പറഞ്ഞു. ഞാനിത് പറയുമ്പോ ഞാനിവിടുത്തെ കുട്ടികളൊക്കെ നോക്കുന്നുണ്ട്. നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ വയനാട്ടിലെ കാര്യം പറഞ്ഞപ്പോ സങ്കടമുണ്ട്. സങ്കടമില്ലാത്ത ഒരുപാട് പേര്. വർഷ കൊടുങ്കാറ്റിൽ അമ്പഴച്ചില്ലയടർന്നു വീണു. കൊമ്പത്ത് പാടിയിരിക്കുന്നൊരമ്മയും അച്ഛനും മക്കളും ഇങ്ങു പോയി. കൊച്ചുകൂടുണ്ടാക്കാൻ എന്നിനി പാവം മടങ്ങിയ.
പിന്തുണയും നൽകിക്കൊണ്ടാണ് നമ്മൾ പി ടി എ ഇതുമായി സഹകരിക്കുന്നത്. നിങ്ങളിലുള്ള കഴിവുകൾ പരമാവധി ഉപയോഗിക്കുക, പ്രയോജനപ്പെടുത്തുക. ഭാവിയിൽ നമ്മളെ രമേശ് സാറിനെ പോലെ നല്ലൊരു പെർഫോമർ ആവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. Thank you.
കലയുടെ മാമാ മാമാങ്കത്തിന് നിങ്ങൾ ഇവിടെ തിരി കൊളുത്തി എന്ന് എല്ലാവർക്കും മനസ്സിലായി, ചുറ്റുവട്ടമുള്ള എല്ലാവർക്കും മനസ്സിലായി. അത്രമാത്രം നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും രസിപ്പിക്കുകയും എല്ലാം ചെയ്ത മുഹൂർത്തങ്ങളാണ് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞു പോയത്. തീർച്ചയായിട്ടും വാശിയേറിയ മത്സരങ്ങൾ ഇനി അങ്ങോട്ട് തുടങ്ങുമ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ട് അതെല്ലാം അവതരിപ്പിച്ച് ഫസ്റ്റും സെക്കൻഡും തേർഡും എല്ലാം സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം.
Media news, തിരൂർ.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot.